ഇന്നത്തേത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കുട്ടി വീഡിയോ ആണേ. പനിയൊക്കെ പിടിച്ച് ആകെ ഒരു മൂകതയിലായിരുന്നു. എങ്കിലും വൈകിട്ട് വെറുതെ ഇരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്കിതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമെന്നേ. വേറൊന്നുമല്ല, കുറച്ച് നാൾ മുന്നേ അമ്മ ഒരു കഷ്ണം ഇഞ്ചി കൊണ്ട് അതിൽ നട്ടേ. അപ്പം ഇന്നാണെങ്കിൽ വല്ലാത്തൊരു ത്വര അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോയെന്നറിയാൻ. അങ്ങനെ അമ്മയെ കൊണ്ട് അതങ്ങ് എടുത്ത് തട്ടി നോക്കി. അധികം ഒന്നും കിട്ടിയില്ല, കുറച്ച് കിട്ടി. എങ്കിലും അതിൽ നമ്മളെ തൃപ്തിയാണ്. കാരണം നമ്മളിതുപോലെ കഷ്ടപ്പെട്ട് ഓരോന്ന് ചെയ്ത് അതിൽ നിന്ന് ഒരുപാടാണെങ്കിലും കുറച്ചാണെങ്കിലും നമുക്കിതുപോലൊരു റിസൾട്ട് കിട്ടുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ. അങ്ങനെ ഞങ്ങളതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി. ഞാൻ ഇതിന് മുന്നേ ആണേലും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻഗേജ്ഡ് ആവാൻ ഭയങ്കര ഇഷ്ടമാണ്. കൃഷി, അതുപോലെ ചെടികൾ നടാനും ഒക്കെ. നേരത്തെയൊക്കെ ഇതിന് ഞാൻ പുറകെ ഞാൻ സമയം കളഞ്ഞ് മെനക്കെട്ട് കഷ്ടപ്പെട്ട് ഓരോന്നൊക്കെ ചെയ്യുമായിരുന്നേ. ഇപ്പം പിന്നെ അതിനൊന്നും ടൈം കിട്ടാറില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇത് കണ്ടപ്പം എനിക്ക് മനസ്സിനകത്തൊരിത് വന്നു, എന്തായാലും നോക്കാം. അങ്ങനെ ആ ചെറിയ കൊല്ലയിൽ നിന്ന് നമുക്കിടയ്ക്ക് പച്ചമുളകൊക്കെ കിട്ടാറുണ്ട്, അത് നമ്മൾ എടുക്കാറുണ്ട്. പിന്നെ കാന്താരി കണ്ടപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടങ്ങ് വിട്ടു. കുറച്ച് കാന്താരിയൊക്കെ കിട്ടി. കാരണം ഇടയ്ക്കൊക്കെ നമ്മുടെ ഇതിൽ നിന്ന് കുറ അപ്പുറത്തെ ചേച്ചിയൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെ കുറച്ച് കാന്താരിയൊക്കെ കിട്ടി. പച്ചമുളകും ഞങ്ങളതിൽ നിന്ന് എടുത്തു.